പി കുഞ്ഞിരാമൻനായർ എന്ന് പറയുമ്പോൾ നമ്മൾ അദ്ദേഹത്തെ ഭംഗിയായിട്ട് ഭക്തകവി എന്നൊക്കെ പറഞ്ഞ് ഒതുക്കിക്കളയും. പക്ഷേ alankode ഇന്ന് നമ്മളോട് സമഗ്രമായിട്ടാണ് പി കുഞ്ഞിരാമൻ നായരെ പറ്റി പറയാൻ പോകുന്നത്. കവി മാത്രമല്ലല്ലോ അദ്ദേഹം, നല്ലൊരു കഥാകൃത്തും മനോഹരമായ ഒന്ന് രണ്ട് പുസ്തകങ്ങളുടെ കൃതികളും കൂടിയാണ്. പ്രഭാഷണം ആരംഭിക്കുന്നതിന് മുമ്പ് പിയുടെ ഒരു കവിത ചൊല്ലാൻ അനന്യയെ ക്ഷണിക്കുന്നു.
നമസ്കാരം. നിളയുടെ കവി ശ്രീ പി കുഞ്ഞിരാമ മാഷിൻ്റെ സൗന്ദര്യപൂജ എന്ന കവിതയിലെ ഏതാനും ചില വരികൾ. കുളിച്ചു പൂപ്പൊലിപ്പാട്ടിൽ വിളിച്ചു മലനാടിനെ, ഒളിച്ചു പൂക്കളം തീർത്തു കളിച്ച പുലർവേളകൾ. പറന്നുപോയി പഞ്ചവർണ്ണ കിളിക്കൂട്ടങ്ങൾ പോലവേ, കുന്നിൻ ചെരുവിലോണപ്പൂ കുമ്പിളേന്തിയ സന്ധ്യകൾ. കാവി മണ്ണിഴുകും കൊമ്പുകുലുക്കി താടയാട്ടിയും കുതിച്ചു പാഞ്ഞു ചിങ്ങപ്പൂത്തേരിൽ പൂട്ടിയ കാളകൾ. കണ്ണീരണിഞ്ഞു കുഗ്രാമലക്ഷ്മി നോക്കിയിരിക്കവേ, കേവഞ്ചി കേറിപ്പോയി ഓണവെണ്ണിലാവണിരാവുകൾ. യാത്ര ചോദിച്ചു പോകാനായി മണിമുറ്റത്തു നിൽക്കയാം പെരുമാളുടെ പൊന്നോണവില്ലു ചൂടിയ തുമ്പകൾ. താരുണ്യം കൂമ്പിടും മാറുതുളുമ്പി കറ്റവാർ കുഴലഴിഞ്ഞു പൂങ്കവിൾ തട്ടിലഴകിന്നിതൾ ചിന്നിയും അഞ്ജനക്കൺകോണിൽ നിന്നു നീലരത്നാഭതൂകിയും നിശ്വാസവായുവിൽ ശുദ്ധി സൗരഭങ്ങൾ പരത്തിയും പൂനിലാവിൽ മുങ്ങി നീരുമാമ്പലപ്പൂവ് പോലവേ മലഞ്ചെരുവിലാ പുള്ളിമാൻ കിടാവെന്ന പോലവേ കസ്തൂരിക്കുറി പൂശുന്ന വരമ്പിൻ വക്കിലൊക്കെയും കാൽവെപ്പിനാൽ പൂനിരത്തി രമ്യശാരദ കന്യക.
നന്ദി, നമസ്കാരം.
ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പ്രിയപ്പെട്ട ആലങ്കോട് ലീലാകൃഷ്ണനാണ്. കവി, ലേഖകൻ, പ്രാസംഗികൻ, തിരക്കഥാകൃത്ത് എന്നീ നിലകളിൽ അറിയപ്പെടുന്ന ആലങ്കോട് ലീലാകൃഷ്ണൻ തൻ്റെ സാഹിത്യ ജീവിതം ആരംഭിക്കുന്നത് കഥാപ്രസംഗത്തിലൂടെയാണ്. മനോഹരമായ കഥാപ്രസംഗക്കാരനായിരുന്നു alankode എന്നുള്ള ഇപ്പോഴത്തെ ജനറേഷനിൽ എത്ര പേർക്ക് അറിയുന്നുള്ളത് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഇതൊക്കെ വിസ്തരിച്ച് വീണ്ടും വീണ്ടും പറയുന്നത്. പൊന്നാനി MES കോളേജിൽ നിന്ന് BCom പാസ്സായ ശേഷം kerala ഗ്രാമീണ ബാങ്കിൽ ഉദ്യോഗസ്ഥനായിരുന്നു. ഇപ്പോൾ റിട്ടയർ ചെയ്തു. അദ്ദേഹത്തിൻ്റെ കൃതികളിൽ പ്രധാന കൃതികൾ ഏകാന്തം, വള്ളുവനാടൻ പൂരക്കാഴ്ചകൾ, നിളയുടെ തീരങ്ങളിലൂടെ, പിയുടെ പ്രണയപാപങ്ങൾ എന്നിങ്ങനെയാണ്. പിന്നെ താത്രിക്കുട്ടിയുടെ സ്മാർത്ത വിചാരം, അത് വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ടൊരു പുസ്തകം കൂടിയാണത്. അദ്ദേഹം തിരക്കഥാകൃത്ത് കൂടിയാണെന്ന് ഞാൻ പറഞ്ഞു. ഏകാന്തം, കാവ്യം, തിളക്കം എന്നീ സിനിമകൾക്ക് കഥയും തിരക്കഥയും രചിച്ചത് ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണനാണ്. കിട്ടിയ അവാർഡുകൾ: പ്രേംജി പുരസ്കാരം, കുഞ്ഞുണ്ണി മാഷ് പുരസ്കാരം, അബുദാബി യുവ കലാസാഹിത്യ പുരസ്കാരം, കാമ്പിശ്ശേരി പുരസ്കാരം എന്നിവ അദ്ദേഹത്തിന് ലഭിച്ച പുരസ്കാരങ്ങളിൽ ചിലവ മാത്രമാണ്. മാത്രമല്ല, ഏകദേശം 8ഓളം സിനിമകൾക്ക് അദ്ദേഹം ഗാനം രചിച്ചിട്ടുണ്ട്. ഇതും പലർക്കും അറിയില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരുത്തി എന്ന സിനിമ വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു സിനിമയാണ് ഒരുത്തി. ആ ഒരുത്തിയിലെ ഏറ്റവും പ്രശസ്തമായൊരു ഗാനം കണ്ണുനീരാൽ അവിൽ കെട്ടി എന്ന പാട്ട് വളരെയേറെ ആൾക്കാർ ഇഷ്ടപ്പെട്ടൊരു പാട്ട്, YouTube ഇൽ ഇപ്പോഴും ആൾക്കാർ കേൾക്കുന്നൊരു പാട്ടാണ്. അതിൻ്റെ രചയിതാവ് കൂടിയാണ് ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണൻ. വേറൊന്ന് പറയാനുള്ളത്, thunchan സ്മാരക ട്രസ്റ്റിൻ്റെ trust member, Kerala Sahitya Akademi executive committee member, Yuvakalasahithi സംസ്ഥാന പ്രസിഡൻറ്റ് എന്നീ സ്ഥാനങ്ങൾ അദ്ദേഹം ഇപ്പോൾ വഹിക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ പ്രശസ്തമായൊരു സിനിമയുണ്ടല്ലോ തിളക്കം, ദിലീപിൻ്റെ, അതിൻ്റെ സൃഷ്ടാവാണ് ആയിരിക്കുന്നത്. തിളക്കം പറഞ്ഞാൽ എല്ലാവർക്കും പെട്ടെന്ന് അറിയും, കാരണം അത്രയ്ക്കും പോപ്പുലറായ ഒരു സിനിമയായിരുന്നു അത്. അദ്ദേഹത്തിൻ്റെ കവിതാ സമാഹാരങ്ങൾ സൈബർ നിലാവ്, അപ്രത്യക്ഷം, alankode kavithakal, പ്രഭാത നടത്തത്തിൽ ഒരു നായക്കുട്ടി. ഏകദേശം 250ഓളം kavithakal അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ഇത്രയും നിങ്ങൾ ചോദിക്കും, ലീലാകൃഷ്ണൻ ഇവിടെ സാധാരണ വരുന്ന ആളല്ലേ, ഇയാളെ പറ്റി ഇത്രയ്ക്ക് കയറി ഇങ്ങനെ പറയണോ? പറയണം, അതെനിക്കൊരു നിർബന്ധമുള്ള കാര്യം. എന്നാൽ രാധാകൃഷ്ണൻ അറിയാത്ത ആൾക്കാർ ഇന്ത്യയിൽ ആരുമില്ല സാഹിത്യ ലോകത്ത്. പക്ഷെ ഞാൻ വിസ്തരിച്ച് പറഞ്ഞതെന്ന് വെച്ചാൽ പലർക്കും അറിയില്ല, പക്ഷെ അറിയുന്ന മിണ്ടാണ്ടിരിക്കും. എളുപ്പത്തിൽ എനിക്ക് പറഞ്ഞു പോവാം, പരിചയപ്പെടുത്തേണ്ട ഒരാവശ്യമില്ല, അദ്ദേഹത്തെ ക്ഷണിക്കുന്ന ഒരൊറ്റ വാക്കിൽ പറഞ്ഞ് എനിക്ക് ഊരാം. പക്ഷെ അതല്ല, നമ്മൾ തീർച്ചയായിട്ടും നമ്മളൊരാൾ ഇവിടുത്തെ ട്രസ്റ്റ് മെമ്പർ ഒക്കെ ആണെങ്കിലും ഇന്ന് അദ്ദേഹം വന്നിരിക്കുന്നത് നമ്മളോട് ദീർഘമായൊരു പ്രഭാഷണം നടത്താനാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ നിങ്ങളുടെ എല്ലാ പേരിലും ട്രസ്റ്റിൻ്റെ പേരിലും നമ്മളോട് സംസാരിക്കാൻ ക്ഷണിക്കുന്നു. ശ്രീ alankodeleelakrishnan ദയവേദി വേദിയിലേക്ക് വരിക. നന്ദി, നമസ്കാരം.
ആദരണീയനായ വെങ്കിടാചലം സ്വാമി എന്നാണ് വിളിച്ച് പരിചയം. പിന്നെ ഓരോരുത്തരെയും നിങ്ങളെല്ലാവരെയും വിക്രമനടക്കമുള്ളവരെ പേരെടുത്ത് പറഞ്ഞതായിട്ട് കണക്കാക്കണം. കാരണം തുഞ്ചൻപറമ്പിൽ ഞാനൊരു അന്യനല്ല. നേരത്തെ സ്വാമി സൂചിപ്പിച്ചതുപോലെ തുഞ്ചൻ പറമ്പിൻ്റെ ഭാഗമാണ്. 1978 പ്രിഡിഗ്രിക്ക് പൊന്നാനി കോളേജിൽ പഠിക്കുമ്പോൾ പുറത്തൂരിലേക്ക് പുഴ കടന്നു വന്ന്, അന്ന് ബസ് സർവീസൊക്കെ കുറവാണ്, ഇവിടെ വന്നത് തുഞ്ചൻപറമ്പിൽ ആദ്യമായി സന്ദർശിക്കാനാണ്. അന്ന് കവിത ചൊല്ലണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് വന്നത് SK പൊറ്റക്കാടുള്ളപ്പോൾ. പക്ഷെ ആകാശവാണിയുടെ കവിസമ്മേളനം ആയതുകൊണ്ട് നടന്നില്ല. അന്ന് മുതൽ ഒരു കൊല്ലവും മുടങ്ങാതെ തുഞ്ചൻ പറമ്പിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. MT വന്നതിന് ശേഷം 92-ലധികം വന്ന് 95-ൽ അന്നത്തെ കമ്മിറ്റിയിൽ അംഗമായി, പിന്നെ ട്രസ്റ്റിയായി. അവിടുന്ന് നിങ്ങൾക്കറിയാവുന്നതാണ് തുഞ്ചൻ പറമ്പിലെ എല്ലാ പ്രവർത്തനങ്ങളിലുള്ള ഒരാളാണ്. അപ്പം ആ നിലയ്ക്ക് നേരത്തെ സ്വാമി എൻ്റെ വിശദാംശങ്ങളൊക്കെ പറഞ്ഞത് വെറും തുഞ്ചൻ പറമ്പിൽ കാണുന്ന ഒരാളല്ല, ഇങ്ങനെ ചില ഏർപ്പാടുകളൊക്കെ ഉള്ള ആളാണെന്ന് ബോധ്യപ്പെടുത്താനാണ്. ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്തു, പലതും ചെയ്ത് പിഴച്ചു, പലതും ചെയ്ത് പഠിച്ചു. ആ യാത്രയിൽ പരമഗുരുനാഥന്മാരായി കൂടെ ഉണ്ടായിരുന്ന ആദ്യത്തെ ഗുരു ആചാര്യനാണ്. സാനന്ദരൂപം സകല പ്രബോധം ആനന്ദദാനാമൃത പാരിജാതം മനുഷ്യ പത്മേഷു രവിസ്വരൂപം പ്രണൗമി തുഞ്ചത്തെഴും ആര്യപാദം. തുഞ്ചത്താചാര്യന് പ്രണാമം. പിന്നീട് അതുപോലെ ആചാര്യസ്ഥാനീയനായ ഒരാൾ തീർച്ചയായും MT ആണ്. വാസുവേട്ടനെ കുട്ടിക്കാലത്ത് വായിച്ചു തുടങ്ങിയതാണ്. 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ രക്തം പുരണ്ട മൺതരികൾ വായിച്ച കാലം തൊട്ട് MTയുടെ ആരാധകനാണ്. ആചാര്യൻ ഇപ്പോൾ നമ്മുടെ കൂടെ എവിടെ ഇല്ലെങ്കിലും അദ്ദേഹത്തിനും പ്രണാമം.
അതേപോലെ എൻ്റെ ജീവിതത്തിൽ കാവ്യാചാര്യനായി വന്നു ഭവിച്ച ഒരാളെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളോട് സംസാരിക്കേണ്ടത്. അത് മഹാകവി പി ആണ്. പിയെക്കുറിച്ച് ഞാനൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. പിയുടെ പ്രണയ പാപങ്ങൾ എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. അതുപോലെ ആക്ഷേപമുണ്ടാക്കിയൊരു പേരായിരുന്നു പിയുടെ പ്രണയ പാപങ്ങൾ എന്ന്. ഇത്രയും വലിയൊരു മഹാകവിയുടെ ചരിത്രത്തിന്, ജീവചരിത്രത്തിന് പേര് കൊടുക്കാമോ എന്ന് പലരും എന്നോട് ചോദിച്ചു. പ്രണയം തന്നെ പാപവും പാപം തന്നെ പ്രണയവുമായി തീർന്ന ലോകത്തിലെ അപൂർവം കാമുകന്മാരിലൊരാളായിരുന്നു പി. അനേകം കാമുകന്മാരുടെ ചരിത്രം നമ്മൾ വായിച്ചിട്ടുണ്ട്. പക്ഷേ പിയുടെ പ്രണയം ആത്യന്തികമായി കവിതയോടായിരുന്നു. അവിടെ നിന്ന് തുടങ്ങാൻ വിചാരിക്കുന്നു. എന്തായിരുന്നു പിയുടെ പ്രണയം? എന്തായിരുന്നു പിയുടെ പാപം? ഒരുപാട് സങ്കീർണതകളിലൂടെ മാത്രം മനസ്സിലാക്കപ്പെട്ട ആളാണ് പി കുഞ്ഞിരാമൻനായർ. ഇന്നും വേണ്ടത്ര മനസ്സിലാക്കപ്പെട്ടിട്ടില്ലാത്ത കവിയുമാണ്. ലോക കവികളുടെ നിരയിൽ നിന്ന് kerala ത്തിലെ കവികളുടെ കണക്ക് ചേർത്തു വെക്കാൻ ലിസ്റ്റുണ്ടാക്കിയാൽ നാലോ അഞ്ചോ കവികളെ കാണും. അതിൽ തീർച്ചയായും ആചാര്യനുണ്ട്, അതിൽ കുഞ്ചൻ നമ്പ്യാരുണ്ട്, അതിൽ കുമാരനാശാനുണ്ട്. അതോടൊപ്പം ലോക കാവ്യരംഗത്ത് malayalee യായ ഒരു കവിയെ പറയാൻ പറഞ്ഞാൽ ആ കവി പി കുഞ്ഞിരാമൻ നായരാണ്. പക്ഷെ ലോക റൊമാൻറ്റിക് കവികളുടെ ചരിത്രത്തിൽ പിയെക്കുറിച്ച് ആരും പഠിച്ചിട്ടില്ല. നമ്മുടെ kavithakal വിശ്വഭാഷകളിലേക്ക് പരിഭാഷപ്പെടുത്തപ്പെടാറില്ല. വിശ്വഭാഷകളിൽ നിന്ന് ധാരാളം kavithakal നമ്മൾ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. യേറ്റ്സിനെയും ഷെല്ലിയെയും കീറ്റ്സിനെയും വേർഡ്സ്വർത്തിനെയും ഒക്കെ നമുക്കറിയാം. അവരുടെയൊക്കെ kavithakal നമ്മൾ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ പി പരിഭാഷകൾക്ക് വഴങ്ങാത്ത ഉച്ഛൃംഖലത്വം ഉള്ള കവിയായിരുന്നു. ഒരു കൊടുങ്കാറ്റ് പോലെ, ഒരു കൊടും കാട് പോലെ, ഒരു പെരുമഴ പോലെ, ഇരമ്പിയാർക്കുന്ന ഒരു നദി പോലെ, ഒരു മഹാസമുദ്രം പോലെ, പർവ്വത പംക്തി പോലെ, പ്രകൃതി പോലെ എഡിറ്റ് ചെയ്യാൻ പറ്റാത്ത ഉച്ഛൃംഖലത്വം കൊണ്ട് കവിതയെ കീഴടക്കിയ കവിയാണ്. അങ്ങനെ പറഞ്ഞാലേ ഒരുപക്ഷെ പിയെ വിശദീകരിക്കാൻ പറ്റൂ. പലരും പറഞ്ഞിട്ടുണ്ട് പിയെ എഡിറ്റ് ചെയ്യണം, പി ഒന്ന് എഡിറ്റ് ചെയ്തിരുന്നെങ്കിൽ കുറച്ചും കൂടി കുറുകിയ കവിയാകുമായിരുന്നു. പിയെ എഡിറ്റ് ചെയ്യുക എന്നുള്ളത് പിക്കെന്നല്ല, ദൈവത്തിന് പോലും സാധ്യമല്ലാത്തതായിരുന്നു. അത്രമേൽ പ്രകൃതി സിദ്ധവും പ്രകൃതി ദത്തവും പ്രകൃതി പൂർണ്ണവുമായ ഒരു മഹാപ്രവാഹമായിരുന്നു. ഒരു പൂ വേണ്ടിടത്ത് ഒരു പൂക്കാലം, ഒരു പുംബീജം വേണ്ടിടത്ത് കോടാനുകോടി പുംബീജങ്ങളുടെ ഒരു പട, ഒരു രത്നം വേണ്ടിടത്ത് ഒരു രത്നാകരം, ഇങ്ങനെ എല്ലാം സുലഭമായി തന്ന കവിയാണ്. നേരത്തെ മോൾ അനന്യ ചൊല്ലിയില്ലേ സൗന്ദര്യപൂജ. ശരിക്കും സൗന്ദര്യപൂജയിൽ പി ഉണ്ട്.
കുളിച്ചു പൂപ്പൊലിപ്പാട്ടിൽ വിളിച്ചു മലനാടിനെ, ഒളിച്ച് പൂക്കളം തീർത്ത് കളിച്ച പുലർവേളകൾ. പറന്നുപോയി പഞ്ചവർണ്ണ കിളിക്കൂട്ടങ്ങൾ പോലവേ കുന്നിൻ ചെരുവിൽ ഓണപ്പൂ കുമ്പിളേന്തിയ സന്ധ്യകൾ. കാവിമണ്ണിഴുകും കൊമ്പുകിലുക്കി താടയാട്ടിയും കുതിച്ചു പാഞ്ഞു ചിങ്ങപ്പൂത്തേരിൽ പൂട്ടിയ കാളകൾ. കണ്ണീരണിഞ്ഞു കുഗ്രാമലക്ഷ്മി നോക്കിയിരിക്കവേ കേവഞ്ചി കേറിപ്പോയി ഓണവെണ്ണിലാവണിരാവുകൾ. യാത്ര ചോദിച്ചു പോകാനായി മണിമുറ്റത്ത് നിൽക്കയാം പെരുമാളുടെ പൊന്നോണ വില്ലു ചൂടിയ തുമ്പകൾ. കാവിമണ്ണിഴുകും കൊമ്പുകിലുക്കി താടയാട്ടിയും കുതിച്ചു പാഞ്ഞു ചിങ്ങപ്പൂത്തേരിൽ പൂട്ടിയ കാളകൾ. പൂനിലാവൊളിയാം കാട്ടുപൂഞ്ചേലച്ചാർത്തിനപ്പുറം പൂഞ്ചോലച്ചാർത്തിനപ്പുറം തിങ്ങി നിൽക്കും മഹാരണ്യ ഗോപുരങ്ങൾക്കുമപ്പുറം പൊന്താഴികക്കുടം പൂശി നിൽക്കുന്നു ദേവപൂജതൻ വാദ്യഘോഷം മുഴങ്ങുന്ന വെളിച്ചത്തിൻ്റെ അമ്പലം. ഇതൊക്കെ പീഡ കവിതയാണ്. വെളിച്ചത്തിൻ്റെ അമ്പലം പോലൊരു കവിത. പൂനിലാവൊളിയാം കാട്ടുപൂഞ്ചോലച്ചാർത്തിനപ്പുറം തിങ്ങി നിൽക്കും മഹാരണ്യ ഗോപുരങ്ങൾക്കുമപ്പുറം, ഈ പ്രപഞ്ച മഹാശക്തികൾക്കൊക്കെ അപ്പുറം, അതിനൊക്കെ മീതെ പൊന്താഴികക്കുടം ചാർത്തി നിൽക്കുകയാണ് ഈ വെളിച്ചത്തിൻ്റെ അമ്പലം. ഒരുപക്ഷെ അനന്ത തലമുറകളിലേക്ക് ആ വെളിച്ചത്തെ വാക്കുകളിലൂടെ പ്രവഹിപ്പിച്ച കവിയാണ്. കവിയുടെ ജീവിതം നമ്മളിപ്പോൾ പറയേണ്ടതില്ല. ജീവിതം അല്ല കവിത, കാവ്യമാണ് പി. അദ്ദേഹത്തിൻ്റെ കവിതയിൽ മുഴുവൻ ഈ പ്രകൃതി ഇങ്ങനെ നിറഞ്ഞ് തുളുമ്പി നിൽക്കുകയാണ്. മലനാട്ടുവാഴ്വിൻ്റെ സൗന്ദര്യങ്ങൾ അത്രയും കോരി കുടിച്ച് സൗന്ദര്യം കുടിച്ച് മരിച്ചുപോയ ഒരാളാണ് പി കുഞ്ഞിരാമൻനായർ, അല്ലേ? കള്ളു കുടിച്ച് മരിച്ചുപോയി എന്നൊക്കെ പറഞ്ഞു, സൗന്ദര്യം കുടിച്ച് മരിച്ചു പോയ ഒരാളാണ്. സഹിക്കാൻ കഴിയാത്തത്ര സൗന്ദര്യം കുടിച്ചാൽ സാമാന്യ മനുഷ്യൻ മരിച്ചു പോകും. ഈ 77 78 വയസ്സ് വരെ ഈ സൗന്ദര്യം കുടിച്ച് മതോന്മത്തനായിട്ട് നടന്നു. ആയുരന്ത്യത്തോളം കവിതയുടെ ഉച്ച കൊടും ചൂട് ശിരസിലണിഞ്ഞ് നടന്ന കവിയാണ്. കവിയെ മനസ്സിലാക്കാൻ പ്രയാസമായിരുന്നു. യാത്ര പോകുമ്പോൾ പെട്ടെന്ന് പുഴ കണ്ടാൽ അവിടെ ഇറങ്ങും, പുഴയിലേക്ക് ഇറങ്ങി നടക്കും. ചിലപ്പോൾ പുഴയിൽ മുങ്ങും, ചിലപ്പോൾ ഒരു കിളിപ്പാട്ടിൻ്റെ പിന്നാലെ പോകും. പഴം തിന്ന് തൊലി പോക്കറ്റിലിട്ട് കണ്ട പശുക്കുട്ടികൾക്ക് കൊടുക്കും. പശുക്കുട്ടികളെ കണ്ടാൽ തൊഴും, ആരെ കണ്ടാലും തൊഴും, രക്ഷിക്കണമെന്ന് പറയും. കുട്ടികൾക്ക് പോക്കറ്റിൽ നിന്ന് കൽക്കണ്ടം വാരി കൊടുക്കും. വിലക്ഷണ ശീലങ്ങളുള്ളൊരു ഭ്രാന്തനെ പോലെയാണ് കുഞ്ഞിരാമൻ നായർ നടന്നത്. kerala ത്തിന് നെടുകയും കുറുകയും നഗ്ന പാദചാരിയായി എല്ലാ ഋതുക്കൾക്കുമിടയിലൂടെ മറ്റൊരു ഋതുവായിട്ടാണ് പി കുഞ്ഞിരാമൻനായർ നടന്നത്. കുഞ്ഞിരാമൻ നായരെ കുറിച്ച് ലളിതമായിട്ട് പറയാൻ പ്രയാസമാണ്. കാരണം കുഞ്ഞിരാമൻ നായർ ലളിതമായ സമവാക്യങ്ങളിൽ ഒതുങ്ങുകയില്ല. kerala ത്തിന് 6 ഋതുക്കളല്ല, കുഞ്ഞിരാമൻ നായർ എന്ന ഏഴാമത്തെ ഒരു ഋതു കൂടിയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് malayalee ഇത്ര ഋതുസമ്പന്നന്മാരായത്. kunjiramannair വാഴ്ത്തിയ ഈ പ്രകൃതി, രാക്കരിക്കിൻ കണ്ണുകുത്തിത്തള്ളും വെള്ളം തെറിക്കവേ ചിരിച്ചുകൊണ്ടൊന്ന് കണ്ണു ചിമ്മിപ്പോയി പുലർതാരക. ആലോചിച്ചു, അതിൻ്റെ ഒരു സങ്കല്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. രാക്കരിക്ക്, രാത്രിയാകുന്ന കരിക്കിൻ്റെ കണ്ണ് കുത്തിയിട്ട് അതിൻ്റെ വെള്ളം തെറിക്കുന്നത് പോലെയാണ് പുലരി വെളിച്ചം വരുന്നത്. രാത്രിയാകുന്നൊരു വലിയ കരിക്കിൻ്റെ കണ്ണൊരു കുത്തു കുത്തുമ്പോൾ തെറിച്ചു വരുന്ന ഇളനീർ തെളിവെള്ളമാണ് പുലരി. ആമ്പൽപ്പൂവിൽ പാദമൂന്നി നിന്നു കന്നി നിലാവൊളി. ഈ ഉപമേയവും ഉപമാനവും തമ്മിൽ ബന്ധം ചേർക്കാൻ പറ്റാത്ത വിധത്തിൽ ആമ്പൽപ്പൂവിൽ പാദമൂന്നി നിൽക്കുക, ആമ്പൽപ്പൂവിൽ ചുവടുറപ്പിച്ച് നിൽക്കുകയാണ്. ആരാ നിൽക്കുന്നത്? കന്നി നിലാവൊളിയാണ് നിൽക്കുന്നത്. ഇത് രണ്ടിനെയും വിഷ്വലൈസ് ചെയ്തിരിക്കുന്നു. ആമ്പൽപ്പൂവിനെ പാദമൂന്നി നിൽക്കാവുന്ന ഒരിടമായിട്ട് വിഷ്വലൈസ് ചെയ്തു. അവിടെ കന്നി നിലാവൊളിയെ അതിൽ കാലുറപ്പിച്ച് നിൽക്കുന്ന ഒരു മൂർത്ത രൂപമായിട്ട് സങ്കല്പിക്കുന്നു. ഇങ്ങനെയാണ് kunjiramannair ഓരോരോ ദൃശ്യങ്ങളെ ഉണ്ടാക്കിയത്. മൂർത്താമൂർത്ത ചിത്രങ്ങളെ കൂട്ടിച്ചേർത്ത് ഒരുപക്ഷെ അമൂർത്ത ചിത്രകാരന്മാർക്ക് പോലും സാധിക്കാത്ത വിധത്തിൽ, സൽവദോർ ദാലിയുടെയൊക്കെ അമൂർത്ത ചിത്രങ്ങളിൽ കാണാത്തത്ര ഗംഭീരമായ അമൂർത്ത അനുഭൂതികൾ. പിടിതാള് പെറുക്കുന്ന കിടാങ്ങളെക്കുറിച്ച് പറയുന്നു. അഴകിൻ മാറ്റിരട്ടിച്ചു നിന്നു പേരാറ്റുവീഥികൾ, ദൂരെ നിന്ന് വരൻ വന്ന പെൺകിടാവ് കണക്കിനെ അഴകിൻ മാറ്റിരട്ടിച്ചു നിന്നു പേരാറ്റുവീഥികൾ. മംഗലം കുന്നിലക്കാവിൽ കുളിച്ചു തൊഴുതാർദ്രരായി മഞ്ഞപ്രസാദവും തൊട്ടു കന്നിപ്പൂം പുലർവേളകൾ. ഇതൊന്നും മനുഷ്യരല്ല, കന്നിപ്പൂം പുലർവേളയാണ് മംഗലം കുന്നിലക്കാവിൽ കുളിച്ചു തൊഴുത് ആർദ്രയായി മഞ്ഞപ്രസാദം തൊട്ടു നിൽക്കുന്നത്. പ്രകൃതിയിലെ പ്രതിഭാസങ്ങളെ മൂർത്തവൽക്കരിക്കുകയാണ്. പ്രകൃതിയിലെ ഓരോ അനുഭവത്തെയും നദിയെ ഒരു രൂപകമാക്കുകയല്ല, നദിയെ ജീവനുള്ള വസ്തുവാക്കുകയാണ്. അവിടെ മലകളും കുന്നുകളും പുള്ളുവർക്കുടവും പുള്ളുവർക്കുടം മുറുകി മൂളുന്ന കുന്നിൻ ചെരുവുകളും നാട്ടുപാതകളും എന്തൊക്കെയാണോ പ്രകൃതിയിൽ കവി കണ്ടത് അതൊക്കെ ജീവനുള്ള വസ്തുക്കളായി എന്നേക്കും നിലനിൽക്കുന്ന വസ്തുക്കളായിട്ട് നിലനിൽക്കുകയാണ്. അപ്പം ഒരുപക്ഷെ യേറ്റ്സിൻ്റെ കവിത നമ്മൾ വായിക്കുന്നുണ്ട്, എ ഗ്രീഷ്യൻ ഏൺ, അതിൽ പറയുന്നുണ്ട് truth is beauty, beauty is truth, that a no. നിങ്ങൾക്കറിയാം, ട്രൂത്താണ്, സത്യമാണ് സൗന്ദര്യം, സൗന്ദര്യമാണ് സത്യം. യേറ്റ്സിനെ നമ്മളെപ്പോഴും പഠിപ്പിക്കും, പക്ഷെ മലനാടൻ മങ്കമാർ പഠിപ്പിക്കില്ല. ആ മലനാടൻ മങ്കമാരിൽ പറയുന്ന മങ്കമാരെ നിങ്ങൾക്ക് എത്ര വയസ്സ് ചെന്നു എന്ന് കവി ചോദിക്കുന്നത് തിരുനാവായയിലെ ക്ഷേത്രമതിലിന് പുറത്ത് കൊത്തിവെക്കപ്പെട്ട രണ്ട് സ്ത്രീ രൂപങ്ങളെക്കുറിച്ചാണ്. ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും അനശ്വരരായി നിൽക്കുന്ന രണ്ട് സ്ത്രീ ശില്പങ്ങളാണ് kunjiramannair അനശ്വരരാക്കിയ മലനാടൻ മങ്കമാർ. നമ്മൾ യേറ്റ്സിൻ്റെ ഗ്രീഷ്യൻ ഏണിനെ കുറിച്ച് പഠിപ്പിക്കുമ്പോൾ ഒരുപക്ഷെ മലനാടൻ മങ്കന്മാരെക്കുറിച്ച് എത്ര പേര് പഠിച്ചിട്ടുണ്ട്? മലനാടൻ മങ്കന്മാരെക്കുറിച്ച് മലയാളത്തിൽ അപൂർവമായി മാത്രമേ പഠനങ്ങളുണ്ടായിട്ടുള്ളൂ. മലയാളത്തിലെ യേറ്റ്സിനും അപ്പുറത്ത് നിൽക്കുന്ന ദർശനമാണ് മലനാടൻ മങ്കമാർ. അത് പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്ക് തരണം. കാരണം യേറ്റ്സ് കുഞ്ഞിരാമൻ നായരുടെ മുമ്പിൽ ചെറിയ കവിയാണ്. Truth is beauty, beauty is truth എന്ന് അദ്ദേഹം പറഞ്ഞതിനേക്കാൾ അപ്പുറത്താണ് ഒരു പ്രശാന്തി മണ്ഡപത്തിൽ ജീവനറ്റ രണ്ട് സാലഭഞ്ജികകളെപ്പോലുള്ള ശില്പങ്ങളെ അനശ്വരരാക്കിക്കൊണ്ട് കുഞ്ഞിരാമൻ നായർ നടത്തുന്ന കവിതയുടെ രാസകലാവിസ്മയം, മാജിക് എന്ന് പറയാവുന്ന അവസ്ഥ. ഇത് കവിതയുടെ ഉടനീളം, ഇത് അങ്ങനെ കേവലമായൊരു വായനയിൽ കിട്ടുന്നതല്ല, സൂക്ഷ്മ വായനയിൽ വീണ്ടും വീണ്ടും വെളിപ്പെട്ട് കിട്ടുന്നതാണ്. മാറി നിൽക്കുക രാവിൻ്റെ മഹിഷാസുര സൈന്യമേ, എഴുന്നള്ളുകയായി അർക്കചക്രമുദ്ര ധരിച്ചവൾ. കവിതയെക്കുറിച്ചാണ് പറയുന്നത്. കവിത അർക്കചക്ര മുദ്ര ധരിച്ച് വരികയാണ്. മാറി നിൽക്കുക രാവിൻ്റെ മഹിഷാസുര സൈന്യമേ, രാത്രിയുടെ ഇരുട്ടിൻ്റെ അജ്ഞതയുടെ മഹിഷാസുര സൈന്യത്തോട് മാറി നിൽക്കാൻ കൽപ്പിച്ച് മൂകാസുരൻ രാവുകെട്ടും ഹൃദയഗ്രന്ഥിയൊക്കെയും ഛേദിച്ച് പറവച്ചാർത്തിൻ ചുണ്ടിൽ ഗാനമുയർത്തുവോൾ, അവിദ്യയാം മഹാമോഹ മൃത്യുബാധ ഒഴിക്കുവോൾ, കാർവണ്ടുകൾക്കഭിനവ പുഷ്പഗ്രന്ഥങ്ങൾ നൽകുവോൾ, മൂകാസുരൻ രാവുകെട്ടും ഹൃദയഗ്രന്ഥിയൊക്കെയും ഛേദിച്ച് പറവച്ചാർത്തിൻ ചുണ്ടിൽ ഗാനമുയർത്തുവോൾ. ഇതിൻ്റെ ഉപമയും ഉപമേയവും രൂപകവും രൂപകം കൊണ്ട് കൽപ്പിക്കപ്പെട്ട അർത്ഥവും തമ്മിൽ ഒരു മലയാളം ക്ലാസ്സിൽ പഠിപ്പിക്കാൻ വലിയ പ്രയാസമാണ്. ഈ അവിദ്യയാകുന്ന മഹാമോഹ മൃത്യുബാധ, അറിവില്ലായ്മയാകുന്ന മൃത്യുബാധയുടെ മഹാമോഹത്തിൽപ്പെട്ടുഴലുന്ന മനുഷ്യരോട് മൂകാസുരനൊക്കെ പുരാണങ്ങളിൽ നിന്ന് വരുന്ന കഥാപാത്രങ്ങളാണ്. നിശബ്ദതയുടെ ഉപാസനാമൂർത്തിയായി നിൽക്കുന്ന മൂകാസുരനാകുന്ന രാത്രി കെട്ടിവച്ചിരിക്കുന്ന ഹൃദയഗ്രന്ഥികളൊക്കെ ഭേദിച്ച് പറവച്ചാർത്തിൻ്റെ ചുണ്ടിലാണ് ഈ കാവ്യകലാദേവത ഗാനമുയർത്തുന്നത്.